Hi, hello, good morning. അങ്ങനെ എനിക്ക് കുറച്ച് കൂനിപ്പൊടി കിട്ടി. ഞാൻ ഇന്നലെ ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോൾ അവിടെ നെയ്യാറ്റിൻകര റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് മീൻ. ഞാൻ നേരത്തെയൊക്കെ മുമ്പെയൊക്കെ കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പോഴേ അധികം നമുക്ക് വാങ്ങിക്കാൻ കിട്ടാറില്ല. ദൂരോട്ടൊക്കെ പോയാൽ കിട്ടുമായിരിക്കും, പക്ഷേ ഇവിടങ്ങളിലൊക്കെ ചന്തയിലൊന്നും ഇപ്പോൾ കൂനിപ്പൊടിയൊന്നും വരണില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടി ഒരു രസവും വെച്ച് കൂനിപ്പൊടി തോരനും വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തോരനെ എല്ലാം റെഡിയാക്കി. തോരൻ ആദ്യം വെള്ളം വെച്ച് അവിച്ച് നല്ല വൃത്തിയായി കഴുകണം, മണ്ണും മണലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ലോണം കഴുകിയിട്ട് അല്പം ഗരം മസാലയും മുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി, അരമുറി തേങ്ങ. ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ, കാരണം നിറച്ച് മീനുണ്ടെങ്കിൽ അത് കണക്ക്. ഞാൻ 50 രൂപയ്ക്കുള്ള കൊഞ്ച് കൂനിപ്പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം അതിന് കണക്കാക്കി അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ തോരൻ വയ്ക്കും പോലെ തന്നെയാണ് കൂട്ടൊക്കെ എടുക്കാനുള്ളത്. പിന്നെ അതിന് ശകലം ഗരം മസാല കൂടി ഇതിന് ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇഞ്ചി കൂടി ഉണ്ടെങ്കിൽ ശകലം ഇഞ്ചി കൂടി തല്ലി ഇടാം. അപ്പോൾ അത് ഞാൻ നല്ലോണം ഒന്ന് ചതച്ചെടുത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചതച്ചെടുത്തു. മുളക് പൊടി ഇതെല്ലാം ആവശ്യത്തിന്, ഇനി അര സ്പൂൺ അര സ്പൂൺ എന്ന് പറയുന്നതിനേക്കാൾ എല്ലാം ആവശ്യത്തിന് നമ്മുടെ ഒരു നിറം കിട്ടുന്നതിന് എരിവ് കൂടുതലാണെങ്കിൽ അത് അതിനനുസരിച്ച് മുളക് പൊടി ഇടണം. അപ്പം സാധനങ്ങളുടെ അളവിൻ്റെ അളവനുസരിച്ച് അതിൻ്റെ കൂട്ടുകളും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം അത് കണക്കാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഓരോരുത്തർക്കും പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ് വീട്ടമ്മമാർക്ക്. പിന്നെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട്, പുതുതായിട്ട് കൂട്ടാനൊക്കെ വച്ച് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു വീഡിയോ സഹായകമാകുമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കടുവറുത്തതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് തട്ടി ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കൊഞ്ച് കൂനിപ്പൊടി, കൊഞ്ച് കൊഞ്ചെന്നാണ് എനിക്ക് എപ്പോഴും വായിൽ വരുന്നത്. ഈ കൂനിപ്പൊടി വലുതായി തന്നെയാണ് കൊഞ്ചാകുന്നത്. എങ്കിലും നമ്മൾ ചെറിയ മീൻ ആയിരിക്കുമ്പോൾ അതിനെ കൂനിപ്പൊടി എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇനി നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പേരെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനങ്ങനെയാണ്, ഞങ്ങളൊക്കെ കൂനിപ്പൊടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൂനിപ്പൊടിയെ കൂടി എടുത്തട്ടി അതിലേക്കിട്ട് നല്ലോണം അതിൻ്റെ ആ ഒരു ഈർപ്പം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ചൂടോടെ രണ്ട് കറിവേപ്പിലയുടെ ഇതളും കൂടെ നുള്ളി അതിലിട്ട് ഒന്ന് ഇളക്കി മാറ്റി വെച്ചാൽ സൂപ്പറാണ്, അടാർ ടേസ്റ്റാണ്. എല്ലാവരും കിട്ടുമെങ്കിൽ എല്ലാവരും ഒന്ന് വാങ്ങി വയ്ക്കും. ഇത് കഴിക്കുമ്പോൾ ചിലർക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവുമെന്ന് കുറച്ച് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സാധാരണ മുമ്പൊക്കെ വയറുവേദന ഉണ്ടാവുമായിരുന്നു ഇത് കഴിക്കുമ്പോൾ. കൊഞ്ച് മീൻ കഴിക്കുമ്പോൾ എനിക്ക് നല്ലൊരു വയറ്റിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതില്ല കേട്ടോ. കാരണം ഞാൻ രണ്ട് കഷ്ണം വെളുത്തുള്ളി കൂടുതലിടും, ലേശം ഇഞ്ചിയും കൂടി ഞാൻ അതിലേക്ക് തല്ലിയിടും. അപ്പം അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾക്കിവിടെ വയറ് കടി വയറുവേദനയൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ പൊടി കൊച്ചാണെങ്കിൽ അത് അല്ലാതെ തന്നെ ചോറിനോടല്ലാതെ വാരി കഴിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതിനോടൊപ്പം ഞാൻ പറയുകയാണ്, നമ്മൾ എത്രമാത്രം അധ്വാനിക്കുമോ അത്രയും നമ്മൾ കൂടുതൽ അധ്വാനിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു എന്നെങ്കിലും ഒരു ഇത് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ കുഞ്ഞിൻ്റെ നല്ല കരച്ചിലിൻ്റെ ആ സൗണ്ട് എനിക്ക് വോളിയം വോയിസ് കൊടുക്കാനേ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാനിതാ ഒരു റൂമിൽ അടച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരും ആ കുഞ്ഞിൻ്റെ സൗണ്ടും ഇതിൽ കൂടി കേൾക്കാൻ, കരച്ചിലും എല്ലാം കൂടി. അപ്പം എത്ര തന്നെ നമ്മൾ ആ റൂം അടച്ചിട്ടിരുന്നാലും അതിൻ്റെ വോയിസ് ഇവിടെ കേൾക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യും. എല്ലാവരും ഈ ചെറിയ കൂനിപ്പൊടി മീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരുടെയും ഇഷ്ടം ഇതിൽ പിടിച്ച് പറ്റാൻ പറ്റും. കാരണം അത്രയ്ക്ക് നല്ലൊരു സൂപ്പർ ടേസ്റ്റ് മീനാണ്. മണ്ണ് ഇതിനകത്തുണ്ട്. കാരണം മണ്ണും മീനും കൂടിയാണ് ഒരുമിച്ച് അവർ പിന്നെ വയ്ക്കുന്നത്. പക്ഷേ ആ മണ്ണ് നല്ലോണം കഴുകി നമ്മൾ വൃത്തിയാക്കി അരിച്ചരിച്ചരിച്ച് കഴുകിയെടുത്താൽ നമുക്കത് നല്ല ഇതായിട്ട് കിട്ടും. അങ്ങനെ പക്ഷേ ഞാൻ വാങ്ങിച്ച കൂനിപ്പൊടിയിലാണെങ്കിൽ മണലില്ലായിരുന്നു, മണ്ണില്ല. അപ്പം വെറും കൂനിപ്പൊടി മാത്രമായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് കഴുകാനും എളുപ്പമാണ്. എന്നാലും ചെറിയ തരി തരിയായിട്ടുണ്ട്. എന്നാലും ഞാൻ അരിച്ച് നല്ലവണ്ണം കുറേ വെള്ളം കഴുകിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നു. അപ്പോൾ നല്ല നാടൻ കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല അടാർ മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കൂ, നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. വയറുവേദന വരാതിരിക്കാനുള്ള ടിപ്സൊക്കെ ഞാനിതിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടാറ്റ ബൈ ബൈ. എല്ലാവരോടും ഇത് പറയാനുള്ളൊരു സമയമാണ്. അപ്പോൾ രസം വെച്ചു, ചോറ് വെച്ചു, മുളക് ചമ്മന്തി ഞാനിതിന് ദോശയ്ക്ക് വേണ്ടി ഞാൻ അരച്ച് വെച്ചതാണ് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട്. എല്ലാ കൂട്ടുകളും തയ്യാറാക്കി നമ്മളെല്ലാം റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റിൽ നമ്മളൊന്ന് നോക്കണം. ഉപ്പോ മുളകോ കുറവുണ്ടെങ്കിൽ അതിനെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. രാവിലെ ദോശ ഉണ്ടാക്കാൻ വേണ്ടി ചമ്മന്തി അരച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ വൈകുന്നേരത്തേക്ക് വേണ്ടി മാറ്റി വെച്ചു. കാരണം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അരക്കേണ്ടി വരും. അങ്ങനെ രാവിലെ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. ചായയും കുടിച്ചും കൊണ്ട് ഞാൻ അടുക്കള പരിപാടിയെല്ലാം ഒതുക്കിയിട്ട് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങുകയാണ്. ടാറ്റ ബൈ ബൈ. നേരം വെളുത്തു ഗൈസ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റ ബൈ.